പ്രിയ Q7 thinner ഉപഭോക്താക്കളെ, Q7 തിന്നറിന്റെ 37-ാമത് ആനിവേഴ്സറി ആഘോഷിക്കുന്ന ഈ വർഷത്തിൽ വളരെ സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. Q7 thinner 58 എന്ന തിന്നറിനെ അപ്ഗ്രേഡ് ചെയ്ത് ഒരു ടോപ്പ് ക്വാളിറ്റി തിന്നറാക്കി മാറ്റി ഇപ്പോൾ Q7 58 plus എന്ന THINNER ഞങ്ങൾ മാർക്കറ്റിലേക്ക് ഇറക്കിയിരിക്കുകയാണ്. വിലയിൽ ഒരു മാറ്റവും കൂടാതെയാണ് ഇറക്കിയിരിക്കുന്നത്. 58-നും 58 പ്ലസിനും ഒരേ വില തന്നെയാണ്. ക്വാളിറ്റിയിൽ ഭയങ്കരമായ വ്യത്യാസമാണ് ഉള്ളത്. അതായത് സീറോ കംപ്ലൈന്റിൽ നിർമ്മിച്ചിരിക്കുന്നതാണ് Q7 58 plus. ഇതിലും മേന്മയേറിയ ഒരു THINNER മാർക്കറ്റിൽ ലഭിക്കുമോ എന്ന് എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ തിന്നറുകളുടെ രാജാവെന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഈ THINNER നിങ്ങൾ കടകളിൽ നിന്ന് ചോദിച്ച്, പ്രത്യേകം ചോദിച്ച് Q7 58 plus എന്ന് വേണമെന്ന് പറഞ്ഞ് വാങ്ങിക്കുക. വൺസ് നിങ്ങളിത് യൂസ് ചെയ്താൽ, ഈ THINNER ഉപയോഗിച്ചാൽ പിന്നെ നിങ്ങൾക്കിതിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല. ഈ THINNER നിങ്ങളുടെ ഒരു ഉറ്റ ചങ്ങാതിയായി മാറും. Q7 58 plus പോളിഷുകാരുടെയും പെയിന്റർമാരുടെയും ഉറ്റ ചങ്ങാതിയാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. Q7 58 plus എല്ലാവിധ പെയിന്റിങ്ങിനും എല്ലാവിധ പോളിഷിംഗ് വർക്കിനും, അതായത് PU paints, epoxy paint, enamel paint, NC paint, melamine, wood polish വർക്കുകൾ എല്ലാത്തിനും ഫൈനൽ കോട്ടിനും ഉപയോഗിക്കുകയും ഏറ്റവും മികച്ച പെർഫെക്റ്റ് THINNER എന്ന് നിങ്ങൾക്ക് വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള പെർഫോമൻസ് ഇതിൽ നിന്ന് ലഭിക്കും. സൂപ്പർ ഫിനിഷിംഗ് ആയിരിക്കും. എല്ലാവരും ഈ THINNER ചോദിച്ചു വാങ്ങണം, ഉപയോഗിച്ച് അതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കിയിരിക്കണം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. Q7 58 plus തിന്നറാണ് പോളിഷുകാരുടെയും പെയിന്റർമാരുടെയും ശരിക്കും ചങ്ങാതി.
പോളിഷിങ്ങിനും പെയിന്റിങ്ങിനും ഇനി സെപ്പറേറ്റ് THINNER വേണ്ട. Q7 all mix തിന്നറിന്റെ 58 plus എല്ലാവിധ പെയിന്റിങ്ങിനും പോളിഷിങ്ങിനും ഒരുപോലെ ഉപയോഗിക്കാം. സൂപ്പർ ഫിനിഷിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഞാൻ ഉറപ്പു നൽകുന്നു. Q7 58 plus all mix thinner.